1993-ൽ റിലീസായ ഷാജി കൈലാസ് ചിത്രമാണ് ഏകലവ്യൻ. ആക്ഷൻ ത്രില്ലർ പാക്കേജിലിറങ്ങിയ ചിത്രം അക്കാലത്തെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായിരുന്നു. 100 ദിവസത്തിലധികമാണ് ചിത്രം തിയേറ്ററുകളിൽ ഓടിയത്. suresh gopi ആയിരുന്നു നായകൻ. naredraprasad, vijayaraghavan, ഗണേഷ്, ജനാർദ്ദനൻ, മധു, മാതു, jagathi, pappu, ദേവൻ തുടങ്ങിയ പ്രമുഖ താരങ്ങളും അഭിനയിച്ചു. ചിത്രത്തിലെ കരുത്തുറ്റ വില്ലനായിരുന്നു swami Amoorthananda. ഭക്തിയുടെ മറവിൽ കഞ്ചാവും ലഹരിക്കച്ചവടം നടത്തുന്നയാളാണ് swami Amoorthananda. ഈ വേഷം ചെയ്തത് നരേന്ദ്രപ്രസാദാണ്. നരേന്ദ്രപ്രസാദിൻ്റെ സിനിമാ ജീവിതത്തിലെ എടുത്തു പറയത്തക്ക റോൾ തന്നെയാണ് ഈ സിനിമയിലെ വില്ലൻ കഥാപാത്രം. നരേന്ദ്രപ്രസാദിൻ്റെ ഗംഭീര പ്രകടനമാണ് ചിത്രത്തിലുടനീളം. സ്വാമി അമൂർത്താനന്ദയായി തകർത്തഭിനയിച്ചിട്ടുണ്ട് naredraprasad. ഇപ്പോഴും അക്കാലത്തെ പ്രേക്ഷകർ ഈ കഥാപാത്രത്തെ മറന്നിട്ടുണ്ടാവില്ല. swami Amoorthananda എന്ന ഈ കഥാപാത്രത്തെയാണ് മിമിക്രിക്കാർ നരേന്ദ്രപ്രസാദിനെ അനുകരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കണ്ടു നോക്കൂ, കണ്ടവർ ഒന്നുകൂടെ കണ്ട് ആ ഓർമ്മകളിലേക്കൊന്ന് പോയി നോക്കൂ.